റോക്കി എവിടെ വന്ന് നിക്കണ്? എവിടെ വന്ന് നിക്കണ്? രാത്രി എവിടെ കിടക്കുക? കൂട്ടി പോയി കിടക്ക്. ഏ, കൂട്ടി പോയി കിടക്കടാ. ആ, സോപ്പിംഗ് ഒന്നും വേണ്ട, നീ കൂട്ടി പോയി കിടക്ക്. ഉമ്മ ഉമ്മ ആ ഉമ്മ ഉമ്മ ഉമ്മ. ആ എന്റെടി ഇല്ലേട്ടാ, നീ കൂട്ടി പോയി കിടക്ക്. ടാറ്റാ.
ടാറ്റാ.
പതിനൊന്ന് മണിയായി, പതിനൊന്നര ആവാണ്ട് കൂട്ടി പോയി കിടക്കില്ല. ഇതാണ് അവസ്ഥ ഇവിടെ. ഇപ്പൊ നീ കുഞ്ഞാവേണ്, നീ കുഞ്ഞാവേണ് അല്ലേ?
അല്ല. അപ്പോ
ആ, ഒരു ഉമ്മ തരാട്ടോ. ആ ഉമ്മ, ആ ഉമ്മ. തത്തമ്മേ
എന്റെ ഇങ്ങനെ കഞ്ഞ പോലെ സംസാരിക്കണേ പേടിക്കുമ്പോ.
നേരെ സംസാരിക്കീ. കൂട്ടി പോയി കിടക്ക്. പോടാ, പോ, നിന്റെ കൂട്ടി പോയി കിടക്ക് പോ.
ഊഞ്ഞാല വേണ്ടി അങ്ങനെ തന്നെ ഊഹി നോക്കിട്ടല്ല കള്ളിക്കുട്ടി.
ഉം ശെത്തുമണി ഒരു ഉമ്മതാ. ഉമ്മ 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 ഉമ്മ
അപ്പോ
ഉമ്മത്താ, ഒരു ഉമ്മത്താ. കടിക്കണ്ടാട്ടാ, കടിക്കണ്ടാട്ടാ. ഇല്ലേടാ കച്ചന്റെ കച്ചന്റെട്ടാ.
ചോറുണ്ടാക്കുന്നു ചോറുണ്ടാക്കുന്നു.
നീ ചോറുണ്ടാ? ചോറുണ്ടാ? ഏ കുഞ്ഞാവേ, ഡീ പോ, കൂട്ടി പോയി കിടക്ക് പോ. പോ, കൂട്ടി പോയി കിടക്കടാ. പോടാ പോട ശത്തേ, കൂട്ടി പോയി കിടക്കടാ. ഏ കൂട്ടി പോയി കിടക്കോ? ഏ വാ, അവിടെ എന്താ കത്തണ്? സൗണ്ട് കേട്ടപ്പോ ശ്രദ്ധിക്കുന്നുണ്ടാ?
ഉം.
കുഞ്ഞാവേ പോ, കൂട്ടി പോയി കിടക്ക് പോ. പോ, കൂട്ടി പോ. എങ്ങനെ പൂച്ച കത്തുക? ഏ മുത്തുമണി എങ്ങനെ പൂച്ച കത്തുക? ഓ ഓഹോ, കള്ളിപ്പൂച്ച വന്ന്, കള്ളിപ്പൂച്ച കള്ളിപ്പൂച്ച കള്ളിപ്പൂച്ച. ഒരു ഉമ്മ കൊടുക്ക്.
എന്നാ, ഇത് വാവച്ചി.
ഇവന് ഉമ്മ കൊടുക്കാൻ വന്ന.
ഈ
ആ കുട്ടിയുടെ കാരി കൊത്തി.
ഇതാ നാറി അസത്തെ പോട്ടെ പോട്ടെ പോട്ടെ.
ഇതാ നിന്നെയും കൊത്തുന്നു. ഉമ്മ കൊടുത്താണ് ഇത്ര നേരം.
ആ ചെക്കന് ആ ചെക്കൻ്റെ അടുത്ത് പോടുമാ.
മിന്നു ഇത്ര നേരം ഉമ്മ കൊടുത്താണ്.
പോട്ടെ പോട്ടെ പോട്ടെ.
എന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണേ.
നാ.
ഉമ്മ കൊടുക്കണ കണ്ടപ്പോഴേ കാലം കൊഴിയാണ് ഇടയ്ക്കിടയ്ക്ക് കുത്തിയുണ്ടല്ലോ
ഇല്ല ഇല്ല ഇല്ല, പോട്ടെ. ഇടി ഞാൻ അവനെ അറിഞ്ഞു പുറത്ത് ശരിയാക്കിട്ട് വരാം കേട്ടാ. കള്ള നായിയേ, എന്നാ തിന്ന് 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 തിന്നിട്ട് ആരോഗ്യം വെക്കി.
കൊത്താൻ.
കൊത്താൻ കുരുത്തം കെട്ടവനെ.
ദേ മൂക്കി കൊത്തും.
എന്നാ അവനെ പണിയാൻ കഴിയും.
ഇപ്പൊ വരാട്ട് പിന്നെ കൊത്തിയട എൻ്റെ മകനെ. അപ്പോ പോറ്റിരി പിന്നെ പോറ്റ് ഉമ്മ ഉം. ഉം. പോറ്റിരി എൻ്റെ മകനെ കൊത്തിയടി പിന്നെ. ഉം. അപ്പോ ഉം. ഇപ്പൊ വരാട്ടമ്മാ, ഇപ്പൊ വരാട്ടാ. അപ്പോ അവിടെ ആ കണ്ണാടിയിൽ അവൻ്റെ ഉം കൊക്ക് കാണുമല്ലാണ്. ഉമ്മ, ആ ഉമ്മ ഉമ്മ ആ ചെക്കൻ.